അസ്സലാമു അലൈക്കും. ഇന്നൊരു അടിപൊളി സ്നാക്സ് ആണ് കേട്ടോ. ബ്രെഡിൽ ഒരു മസാല ഒക്കെ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സ് ആണ്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. ചൂടായി വരുന്ന സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വലിയ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില ഇതെല്ലാം കൂടി ഒന്നങ്ങോട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് സ്റ്റോക്കില്ല, അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഇനി പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നല്ല ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല വെന്ത് കിട്ടണം, കാരണം ഇനി നമ്മൾ വേവിക്കൽ ചെയ്യണില്ല. അതുകൊണ്ട് മസാല നല്ലോണം വെന്ത് കിട്ടണം. ഇനി അത് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. ഇതിന് മുന്നേ ഞാൻ ലേശം മഞ്ഞപ്പൊടി കളറ് മാറാൻ വേണ്ടി ലേശം മഞ്ഞപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലേശം ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ആ ചുവക്കെ പോണ വരെ ഒന്നാ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്നങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. മസാലേൻ്റെ കുത്തലൊക്കെ ഒന്നാണ് പോവണേ. ഇതേ സമയം നമുക്കിതിൽ മുട്ട പുഴുങ്ങിയത് വേണം. അപ്പം ഞാനിതാ ആട് ഞാൻ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കറിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ഞാൻ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. കണ്ട കറിയിലിട്ടതുകൊണ്ട് ഇതാ കളർ വ്യത്യാസമുണ്ട് കേട്ടോ, ഒരു മഞ്ഞ കളർ വന്നിട്ടുണ്ട്. അതിന് മുളക് ആ മസാലൻ്റെ ഒക്കെ ഇതാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതൊന്നങ്ങോട്ട് ചെറിയ പൊടികളാക്കി എടുക്കണം കേട്ടോ. ചൂടുണ്ടായതുകൊണ്ട് പെട്ടെന്ന് പൊടിയാണ്. ഇല്ല, നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. ഭയങ്കര ചൂടുണ്ട്, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റണില്ല. ചൂടാറിയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി ഒരു ഉറപ്പ് കിട്ടും. അപ്പോൾ ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞ് പോരൊന്നുമില്ല. നമ്മളെ മസാലയ്ക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി അടുപ്പത്തൊന്ന് വേവിക്കുക ഒന്നും ചെയ്യണില്ല. നല്ല ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലകളൊക്കെ മുട്ടയിലൊക്കെ നന്നായിട്ടാവണ രീതിയിൽ ചേർത്ത് കൊടുക്കുക. എരിവൊക്കെ നമുക്ക് വേണ്ടതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതവിടെ പച്ചമുളക്, ഒറ്റ പച്ചമുളക് ഞാൻ ചേർത്തിട്ടുള്ളൂ. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് എരുണ്ടായിട്ടുണ്ടെങ്കിൽ അവരൊന്നും കഴിക്കൂല. അതുകൊണ്ട് ഞാൻ ഒറ്റ പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ട വേണം, കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു മുട്ട എടുത്തിട്ടുള്ളൂ കേട്ടോ.
ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ, അതുകൊണ്ട് ഒരു മുട്ട എടുത്തിട്ടുള്ളൂ. നമുക്ക് കൂടുതൽ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് മുട്ടൊക്കെ ചേർത്ത് കൊടുക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ മുട്ട 2 ബ്രെഡ് വെച്ചിട്ട് മുട്ടയിൽ കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. നല്ല ചൂടായി വരുന്ന പാനിലിട്ട് പൊരിച്ചെടുക്കണം, മറ്റേത് എണ്ണ പെട്ടെന്ന് കുടിക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മുടെ ബ്രെഡുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്യാനുള്ളതാണ്. നടു കട്ട് ചെയ്യും. അതുകൊണ്ട് ഒരു ബ്രെഡ് ഇതേപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ 2 പീസ് കിട്ടും കേട്ടോ. ഇനി ഇത് ഒന്നങ്ങണ്ട് 2 ബ്രെഡും കൂടി കൂട്ടിയിട്ട് ഒന്നങ്ങണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. നമുക്ക് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഒന്നങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നടു ഒന്നങ്ങാണ്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ 2 ബ്രെഡും കൂടി ഒരുമിച്ചിട്ട് തന്നെയാണ് പ്രസ് ചെയ്ത സമയത്ത് അമർന്ന് പോയതാണ്. ഇതാ ഒരു നടുവിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നാണ്ട് വിരലിട്ട് ഇതാക്കി കൊടുത്താൽ നമ്മളെ 2 ബ്രെഡും കൂടിയുള്ള ജോയിൻ്റ് ഉണ്ടല്ലോ, അതിങ്ങോട്ട് തുറന്ന് പോരും. കണ്ടില്ലേ? ഇതേപോലെ ഒരു കവറ് രൂപത്തിലായി കിട്ടും, ഒരു പേഴ്സിൽ കവറ് രൂപത്തിലായി കിട്ടും. ഇനി നമ്മുടെ മസാല അതിൽ നിറച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാതും ഇതേപോലെ ചെയ്തെടുക്കുക. ഇനി നമ്മൾ പൊരിക്കുക ഒന്നും ചെയ്യണില്ല. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.